അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല സൂപ്പർ ചെമ്മീൻ റോസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റുള്ള റോസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ പറയട്ടെ, ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തുക, മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാൻ 400 ഗ്രാം ഷ്രിമ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ള മുളക് പൊടി ഇടാം കേട്ടോ. ഞാനിവിടെ കാശ്മീരി ചില്ലി പൊടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, കുട്ടികൾക്കും ഇഷ്ടമുള്ളതായതുകൊണ്ട്. അപ്പം ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ കൂട്ടി നന്നായി യോജിപ്പിച്ചിട്ട് അതിലേക്ക് ഒരു അര കപ്പോളം നമ്മുടെ കുടംപുളിയുടെ വെള്ളം കുടംപുളിയോടുകൂടി തന്നെ ഇട്ട് വേവിക്കാൻ വെക്കുകയാണ്. പിന്നെ എനിക്കിവിടെ കിട്ടുന്നത് ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ഷ്രിമ്പാണ്. അപ്പോൾ ഞാൻ ഒത്തിരി വേവിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഷ്രിമ്പ് വേവിക്കാൻ വെക്കാം. എന്നിട്ട് റോസ്റ്റ് ചെയ്യാൻ എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇടണം കേട്ടോ, അത് പറയാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് റോസ്റ്റ് ചെയ്യാനായിട്ട് 2 പച്ചമുളക്, കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതലിടാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത്, ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ ഒരു ചെറിയ തക്കാളി അരിഞ്ഞത്, അത് ഞാൻ ഉള്ളിലത്തെ കുരു കളഞ്ഞിട്ടാണ് എടുത്തേക്കണേ. പിന്നെ 1 കപ്പോളം ഞാൻ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞത്. സവോളയേക്കാളും നല്ലത് ചെറിയ ഉള്ളിയാണ്, ഇല്ലെങ്കിൽ മാത്രം സവോള എടുക്കുക. ഒരു 1.5 തൊട്ട് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇനി പാൻ നന്നായി ചൂടായി വരുമ്പം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കാൻ നോക്കണം. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വഴറ്റാം. ഇതിനകത്ത് ഞാനൊരു കുറച്ച് എടുത്ത് ഒന്ന് മുകളിലൊന്ന് സ്പ്രിങ്കിൾ ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്, അവസാനം മറ്റേ സെർവ് ചെയ്യുമ്പോൾ സ്പ്രിങ്കിൾ ചെയ്യാനായിട്ട്.
അത് വറുത്തത് കൂട്ട് കുറച്ച് നമുക്ക് മുകളിൽ വിതറിയിടാനായിട്ട് എടുത്തു വയ്ക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പേസ്റ്റല്ല, നന്നായി ചതച്ചെടുക്കണം. അത് ഒരു 1.5 ടീസ്പൂൺ ഉണ്ട് ഇത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചേക്കുന്നത് ഇടാം. ഇത് 1 കപ്പുണ്ട്. 400 ഗ്രാം ചെമ്മീനേ ഉള്ളൂ. അപ്പോൾ 1 കപ്പ് ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. നമുക്കൊരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് വഴറ്റാം. കുറച്ച് ചേർത്താൽ മതി. നമ്മൾ ചെമ്മീൻ വേവിച്ചപ്പം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി റോസ്റ്റ് ആവണ്ട, തീ കുറച്ചാണ്, മീഡിയത്തിലാണ് വെച്ചേക്കുന്നത്. നന്നായി ഒന്ന് വഴന്നു വന്നുവെച്ചാൽ മതി. വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് നന്നായി മൂപ്പിക്കണം. തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർക്കാം. ആദ്യമേ മഞ്ഞൾപ്പൊടി മുളക് പൊടി നമ്മൾ ഇട്ടായിരുന്നു. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്. ഇനി കുരുമുളക് പൊടി ചേർക്കണം. അത് നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്തതിന് ശേഷം ശരിക്കും നന്നായിട്ട് തീ കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ചിട്ട് മൂപ്പിക്കുക. പൊടി നന്നായി മൂത്തിട്ട് നമുക്ക് തക്കാളിയും കൂടെ ചേർത്തിട്ട് വേവിക്കാം.
തക്കാളിയുടെ ഞാൻ അകത്തെ കുരു കളഞ്ഞിട്ട് ഇട്ടാണ് മുറിച്ചിട്ടേക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണേലും ചേർക്കാം, ഇഷ്ടമുള്ളതുപോലെ. പിന്നെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ച് സ്പൈസി ചില്ലി പൗഡറും കൂടെ ചേർക്കാം, അല്ലെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയിട്ട് കൊടുക്കുക.
നമ്മുടെ പൊടി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തക്കാളിയാണ് എടുത്തേക്കണേ.
തക്കാളി നന്നായി വെന്ത് വന്നതിന് ശേഷം ഇഷ്ടമുള്ളവർക്ക് ഒരു കുറച്ച് കാൽ കപ്പോളം നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് ചെമ്മീൻ റോസ്റ്റ് ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ ചേർത്തിട്ടില്ല, ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ റോസ്റ്റിനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറിയ തീയിലിട്ട് വെച്ച് റോസ്റ്റ് ചെയ്താൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു 5-10 മിനിറ്റ് ചെറിയ തീയിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം. എന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി തുടങ്ങി. ഞാനൊരു കുറച്ച് നേരം കൂടെ തീ കുറച്ച് വയ്ക്കും. ഇനി നമുക്ക് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ, അല്ലെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച്, നിങ്ങളുടെ പാകത്തിന് എരിവിനനുസരിച്ച് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഞാനിവിടെ ചേർക്കുന്നുണ്ട്. പെപ്പർ പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് കുറച്ച് നേരം കൂടെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പം മറക്കരുത്, എല്ലാവരും ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you for watching. Stay blessed. Inshallah, see you soon with another recipe. Allah Hafiz.